ഇവിടെ വരൂ, ഇതങ്ങോട്ട് എടുത്തോളൂ. സംശയമൊന്നും ഉണ്ടായില്ല. ആ ഭൃത്യനെ കൊണ്ട് നല്ലൊരു കാഴ്ചക്കൊല. ആ അതേ, എടുക്കേണ്ട ആളിവിടെ വരൂ. നല്ല കഥയായി. തന്നെ എത്ര നേരം ഞാൻ ഇവിടെ കാത്തിരിക്കണോ? ഇതൊന്നും എടുക്കാൻ വേണ്ടി ആരും ഇല്ലാന്നാ നിരീക്ഷിച്ചത്. ഒന്ന് അടുത്തേക്ക് വന്ന് എടുക്കുക. അവിടെയൊക്കെ നിന്ന് എടുത്തിട്ട് എന്താ കാര്യം? ഒന്ന് കാര്യമായിട്ട് ഇങ്ങോട്ട് വരിക. ഇത് എത്ര നേരമായി തന്നോട് ഈ പ്രവൃത്തി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വായ പൊളിച്ചിങ്ങനെ നടക്കുക. ഇതൊക്കെ നേരത്തെ വേണ്ടേ? ഇത് എത്ര സമയമായി കാലമായി ഞാൻ ഇവിടെ വന്ന് കൂടിയിട്ട്. ഓടോ നന്നായിട്ട് എടുക്കുക, കേമായിക്കോട്ടെ. ആ അങ്ങനെ ഇതോ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, കാര്യമായിട്ട് വേണേ. അങ്ങനെ അതന്നെ. ആ മതി മതിയടോ, തന്റെ പ്രയോഗം മതി. അതെ, മുറുക്കം പിടിക്കണം കേട്ടോ, നിലത്ത് വീടരുത് കേട്ടോ. സംശയമൊന്നും ഉണ്ടായില്ല. അങ്ങനെ എന്ത് ചെയ്തു? ആ വൈശ്രവണൻ ആ അളകാരാജധാനിയിൽ നിന്ന് നല്ലൊരു കാഴ്ചക്കൊലയായിട്ട് ഭഗവാന്റെ സന്നിധിയിലേക്കോട്ട് പുറപ്പെട്ടു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോ വൈശ്രവണന് തോന്നി, ഞാനിപ്പോ എവിടേക്കാ പോണത്? ഭഗവാന്റെ അടുത്തേക്കല്ലേ? ഭഗവാൻ എന്താ തോന്നുക? ദാ ഒരു വഷളൻ, ഒരു ഭൃത്യനെ കൊണ്ട് ആ വൈശ്രവണൻ കാഴ്ചക്കൊല എടുപ്പിച്ചിരിക്കണോ. ഈ കൊള്ളരാത്തവനെ കൊണ്ട് എടുപ്പിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്താ വിചാരിക്കുക? ഞാൻ ഒന്നിനും പറ്റാത്തവൻ എന്നല്ലേ നിരീക്ഷിക്കുക. അപ്പൊ എന്താ വേണ്ടത്? ഈ വിദ്വാനെ ഇവിടെ ഇറക്കി വിടാം, അതാ നല്ലത്. കൂടെ കൂടിയിട്ട് ഇപ്പൊ ഇതിന് ഇവിടെ എത്തിയിട്ടോ. ദോ മതി തന്റെ പ്രയോഗം. ചെല്ലുക, ആ സാധനമൊക്കെ നിലത്ത് വെക്കുക. ദോ ഇവിടെ വെക്കാൻ നല്ല താമസമൊന്നും ഉണ്ടായില്ല. ആ കാഴ്ചക്കൊല അവിടുത്തെ വെച്ച് ഭൃത്യനെ അവിടെ നിങ്ങോട്ട് പറഞ്ഞു വിട്ടു. പിന്നെ എന്തായി? വൈശ്രവണൻ ചുമക്കാനായി. ഭഗവാൻ എന്താ തോന്നുക? ഇതങ്ങോട്ട് കാണുമ്പോ ആര് കൊണ്ടുവന്നു എന്നാ നിരീക്കുക? വൈശ്രവണൻ കൊണ്ടുവന്നു എന്നാ നിരീക്കുക. സംശയമൊന്നും ഉണ്ടായില്ല. അങ്ങനെ വൈശ്രവണൻ കാഴ്ചക്കൊലയൊക്കെ ഏറ്റി പിടിച്ച് ഭഗവാന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചു. ഭഗവാനെ ഒന്ന് നമസ്കരിച്ചു. നമസ്കരിച്ച് എണീറ്റ് നോക്കുമ്പോഴാണ് എന്ത് കാണാനില്ല? ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടുള്ള കാഴ്ചക്കൊല കാണാനില്ല. താനെടുത്തോ? താരാ എടുത്തതാ? അച്ഛന്റെ മുന്നിൽ കൊണ്ടുവന്ന വെച്ച സാധനം ആരാ മോഷ്ടിച്ചത്? നോക്കുമ്പോ എന്താ കാണുന്ന കാഴ്ച? ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കാഴ്ചക്കൊല കാണാനില്ല. വൈശ്രവണം നോക്കുമ്പോ എന്താ കാണുന്നത്? ഇതെന്താ അവസ്ഥ? ഭഗവാന്റെ സന്നിധിയിലോ മോഷണം തുടങ്ങിയോ? അങ്ങനെയൊക്കെ കേൾക്കണ്ടേ? ഭഗവാന്റെ മുന്നിൽ നിന്നോ മോഷ്ടിക്കണ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലോ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കാഴ്ചക്കൊലയല്ലേ? ഇവിടത്തെ കാഴ്ചക്കൊല വല്ലതും കണ്ടോ? ആ നടത്തം കണ്ടാ തന്നെ അറിയാം, ചിലപ്പോ അകത്തേക്കാക്കാൻ സാധ്യതയുണ്ട്. ഇച്ഛ ചെലുത്തി നല്ല വയറാട്ടോ വലിപ്പം. ഒരു കാഴ്ചക്കൊല അകത്തേക്കാക്കിയാലും ആ വിദ്വാനെ കണ്ടാ മനസ്സിലാവില്ല. എന്താ കാഴ്ചക്കൊലയൊക്കെ വലിപ്പമുണ്ട് ആ വയറിന്. താനെടുത്തോ? നോക്കുമ്പോ ആരും ആരും മിണ്ടണില്ല. എന്താ കാഴ്ച കാണുന്നത്? ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടുള്ള കാഴ്ചക്കൊല കാണാത്ത അവസ്ഥ. അപ്പോഴാണ് ഭഗവാന്റെ പിന്നിൽ നിന്നോ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കണോ. വൈശ്രവണ വൈശ്രവണ വൈശ്രവണ. നോക്കുമ്പോ എന്താ കാണുന്ന കാഴ്ച? ഭഗവാന്റെ പിന്നിൽ നിന്നു ഉണ്ണി ഗണപതിയുടെ ശബ്ദ. വൈശ്രവണ, അച്ഛനെ കൊണ്ടുവച്ചിട്ടുള്ള കാഴ്ചക്കൊല ഞാനാണ്. അമ്പട കേമ, നീയാണല്ലേ ഈ കാഴ്ചക്കൊല അകത്തേക്കാക്കിയത്? എന്താ ഈ ഉണ്ണി കാട്ടിയത്? വൈശ്രവണന് തോന്നി ഈ ഉണ്ണി ഭഗവാന്റെ ഉണ്ണി ഗണപതി എന്ത് ചെയ്തിട്ടുണ്ട്? വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ഒരു കാഴ്ചക്കൊല. ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? നല്ല കൂസലുണ്ടോ നോക്കൂ. ഒരു കാഴ്ചക്കൊല മുഴുവൻ അകത്തേക്കാക്കിയിട്ട് അച്ഛന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുക, ഒന്നും അറിയാത്ത പോലെ ഉണ്ണി. എന്നാൽ ഈ ഉണ്ണി ഗണപതിയെ ഒന്ന് എന്റെ ഭവനത്തിൽ കൊണ്ടുപോയിട്ട് ഒരു നേരത്തെ പ്രാതല് കൊടുത്തിട്ട് മടക്കി അയക്കാന്നുള്ള തോന്നൽ ആർക്ക് ഉണ്ടായി തുടങ്ങി? ഈ വൈശ്രവണൻ ഉണ്ടായി തുടങ്ങി അല്ലേ? ഭഗവാൻ, എനിക്കൊരാഗ്രഹമുണ്ട്, വേറൊന്നല്ല, ഞാൻ ഈ ഉണ്ണി ഗണപതിയെ ഒന്ന് എന്റെ ഭവനത്തിൽ കൊണ്ടുപോയിട്ട് ഒരു പ്രാതലൊന്ന് കൊടുക്കാന്നൊരാഗ്രഹമുണ്ട്. എന്തായി വൈശ്രവണ പറയണത്? ഉണ്ണി ഗണപതിയെ വൈശ്രവണൻ കൊണ്ടുപോവാന്നോ? അതൊന്നും വേണ്ട, വൈശ്രവണാവട്ടെ. അല്ല ഭഗവാൻ, എനിക്ക് കാര്യമായിട്ട് ആഗ്രഹമുണ്ട്, ഒന്ന് അനുവദിക്കണം. ഭഗവാന്റെ അനുവാദമില്ലാതെ ഈ ഉണ്ണി ഗണപതിയെ കൊണ്ടുപോകാനും പറ്റില്ല. അദ്ദേഹം ആലോചിച്ചു, ഇനിയിപ്പോ എന്താ വേണ്ടത്? വൈശ്രവണാവട്ടെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അല്ലേ ഭഗവാൻ, ഒന്ന് അനുവാദം തരണം, ഞാനൊന്ന് കൊണ്ടുപോട്ടെ, ഞാനൊന്ന് കൊണ്ടുപോട്ടെ. പക്ഷേ ഭഗവാനാവട്ടെ അരുത് വൈശ്രവണ, അരുത്, അതിനിപ്പോ പുറപ്പെടണ്ട പുറപ്പെടണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഭഗവാൻ പറഞ്ഞിട്ടോ ഭക്തൻ കേൾക്കണില്ല. അപ്പൊ ഭഗവാന് തോന്നി, ഇവൻ എന്റെ ഭക്തനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്റെ ഉള്ളില് കുറച്ച് ഗർവുണ്ട്. അതേ ഇവിടെ വരൂ. അളകാരാജധാനിയിലെ മുഴുവൻ ചുമതലക്കാരനാ ഇപ്പഴാ കാണുന്നത്. അതേ ഭഗവാനാ വിളിക്കണത്. എന്തായാലും തന്നെ ഒരു കാര്യം ഏൽപ്പിച്ച സ്ഥിതിക്ക് ഇനി വേണ്ട രീതിയിലാക്കി തരാം. അതേ ഇത്രയൊക്കെ നിർബന്ധിച്ച സ്ഥിതിക്ക് ദാ ഇവിടെ വരൂ. അവിടെയല്ല, ഇവിടെ. കൊട്ടാരക്കാരനിലെ എത്രയാ സമ്പത്ത് എന്നറിയോ ഈ വിദ്വാന്റെ കയ്യില്? തന്റെ ആഗ്രഹമൊക്കെ നല്ലതാണ്, ഉണ്ണി ഗണപതി ഒന്ന് കൊണ്ടുപോകണമെന്നല്ലേ. താൻ എന്നോട് ഇത്രയൊക്കെ നിർബന്ധിച്ച സ്ഥിതിക്ക് ഞാൻ തന്റെ കൂടെ ഉണ്ണി ഗണപതിയെ വിടാം. പക്ഷേ ദാ അവിടെ കൊണ്ടുപോകണം. ആര്? ഉണ്ണി ഗണപതിയുടെ കൂടെ കാളിയെ കൂട്ടണമെന്നായി. അപ്പൊ രണ്ടാളായി. അപ്പോഴാണ് ആര് നിൽക്കണോ? സുബ്രഹ്മണ്യൻ. ഓ സുബ്രഹ്മണ്യ, ഇവിടെ വരിക. ആ തന്നെ തന്നെ വിളിക്കണത്. കാളി ഇവിടെ വരൂ. ശാസ്താവ്.